പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City news way.
നമസ്കാരം. ഹെൽപ്പ് ഫോർ ഹെൽപ്ലെസ് പറവൂരിൽ ത്വക്ക് രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിശദാംശത്തിലേക്ക്. Help for Helpless Educational and Charitable Society Paravur Saint Germans LP School ഹാളിൽ ത്വക്ക് രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. എറണാകുളം ജനറൽ ആശുപത്രിയിലെ ത്വക്ക് രോഗ വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ബീബ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ത്വക്ക് രോഗവുമായി ബന്ധപ്പെട്ട് അനുഭവപ്പെടുന്ന ലക്ഷണങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ച് ചികിത്സ തേടുകയാണെങ്കിൽ മാരകമായ പല അവസ്ഥകളിൽ നിന്നും രക്ഷപ്പെടാനാകുമെന്ന് ഡോക്ടർ അഭിപ്രായപ്പെട്ടു.
വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. വലിയ നല്ല കർമ്മങ്ങളൊന്നും മുന്നൊന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. എന്തോ ചിലപ്പോ ഈശ്വരാധീനം കൊണ്ടായിരിക്കും എനിക്ക് GH എറണാകുളത്ത് വരാൻ പറ്റിയതും. വെറുതെ എനിക്കൊരു ക്യാമ്പ് വേണം എന്ന് ഞാനൊന്ന് സൂചിപ്പിച്ചോടുകൂടി ഡോക്ടർ ജയൻ KG എനിക്ക് എല്ലാം ഒരുക്കി തന്നു. എനിക്ക് ഒന്നും അറിയേണ്ട വന്നില്ല. ഫുൾ ഹെൽപ്പ് ഫോർ the helpless എന്നുള്ള ഈ ഒരു ചാരിറ്റബിൾ അസോസിയേഷനെ കുറിച്ച് അറിഞ്ഞത് കൊണ്ട് തന്നെ എനിക്ക് ഒരു ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അപ്പൊ ഇനിമേലെ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയാണ്. ഇന്ന് ഒരു സ്കിൻ ക്യാമ്പ് നടത്താൻ വന്നിട്ടുണ്ട്. നമ്മുടെ ടീമും ഉണ്ട്. ഞങ്ങളുടെ ടീമും നിങ്ങളുടെ ഒപ്പം തന്നെ എപ്പോഴും ഉണ്ടാവും. നിങ്ങൾ എപ്പോൾ ആവശ്യപ്പെട്ടാലും ഞങ്ങൾ വരും. ഞങ്ങളുടെ സേവനം ഉറപ്പിച്ചത്. അല്ലെങ്കിൽ വെറുതെ കുരു പഴുക്കുക, എന്തെങ്കിലും പഴുപ്പ് വരാം, ഇങ്ങനെ തൊലിയെ ബാധിക്കുന്ന താരൻ, ഇതങ്ങനെ പല രോഗങ്ങളുണ്ട്. പിന്നെ സോറിയാസിസ് കൈയും കാലില് വിള്ളലായിട്ട് വരാം. ഇങ്ങനെ വിണ്ട് പൊട്ടി നമ്മൾ വിചാരിക്കും സാധാരണ വിള്ളലാണത്. ഈ വിള്ളല് പലപ്പോഴും ഒരു പ്ലാന്റാർ സോറിയാസിസ് എന്ന് പറഞ്ഞിട്ട് കാലിൽ വരുന്ന ഒരു സോറിയാസിസിന്റെ ഒരു വകഭേദമാണ്. അപ്പൊ ആ സോറിയാസിസ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ചികിത്സാ രീതിയും വ്യത്യാസമാണ്. അപ്പൊ നീണ്ടു നിൽക്കുന്ന കാലിലെ വിള്ളലൊക്കെ നമ്മൾ എല്ലാം വിള്ളലായിട്ട് എടുക്കരുത്. ഇത് സോറിയാസിസ് ആയിക്കൂടെ എന്ന് ചിന്തിക്കണം. പ്രത്യേകിച്ച് കൈയിന്റെ അടിയിലും കാലിന്റെ അടിയിലും കൂടുതലായിട്ട് വരുന്നത് അത് ഒരു അസുഖമാണ് സോറിയാസിസ്. പിന്നെ എക്സീമ നിങ്ങൾക്കറിയാം, ഒലിച്ചിങ്ങനെ ഒലിച്ചു പൊട്ടി തൊലി എപ്പോഴും ഒലിച്ചു പൊട്ടി വരുന്ന അസുഖമാണ് എക്സീമ. പിന്നെ നിങ്ങൾക്ക് വട്ടച്ചൊറി എല്ലാവർക്കും അറിയുണ്ടാവും. മഴക്കാലത്ത് ഒരുവിധം 10-20% ആളുകൾക്കും വട്ടച്ചൊറി ഉണ്ടാവും. പക്ഷേ ഈ വട്ടച്ചൊറി വട്ടം ചുറ്റി വട്ടം ചുറ്റി നമ്മളടുത്ത് എത്തുമ്പോഴേക്കും മാറാത്ത ചൊറിയായിട്ടാണ് ഞങ്ങളടുത്ത് എത്താറ്. കാരണം ഒരു ചെറിയൊരു വട്ടത്തിലുള്ള ഒരു ചൊറി ആരും കാണിക്കില്ല. എല്ലാവരും അതും വെച്ച് ചൊറിഞ്ഞിട്ടും ചൊറിയാതെയും മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്നുകൾ മേടിക്കും. അപ്പോ ഈ മരുന്നില് മിക്കപ്പോഴും മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന മരുന്നുകളിൽ സ്റ്റിറോയിഡ് എന്ന് പറഞ്ഞ ഒരു ക്രീമും കൂടി അടങ്ങിയിട്ടുണ്ടാവും. ഈ സ്റ്റിറോയിഡ് ക്രീം അടങ്ങിയിട്ടുള്ള പൂപ്പൽ ബാധയ്ക്കുള്ള മരുന്നില് ചേർന്ന് കഴിഞ്ഞാൽ ഇത് ഒരുപാട് കൂടുതലാവും. ആകെ ഒരു ലക്ഷണം മാത്രം നമുക്ക് കുറയും. കാരണം സ്റ്റിറോയിഡ് ഏതൊരു ലക്ഷണവും കുറയ്ക്കും. ഇപ്പൊ ഒരു കുട്ടി കരയാന്ന് വിചാരിക്കും, ആ കുട്ടിയുടെ വായ പൊത്തിപ്പിടിച്ച കുട്ടി കരയുണ്ട്, ശ്വാസം മുട്ടി കരയുണ്ട്, പക്ഷെ കരച്ചിൽ കേൾക്കുന്നില്ല. അതുപോലെ ഒരു സാധനമാണ് ഈ സ്റ്റിറോയിഡ് ലേപനങ്ങളിൽ കൂടി ചേർത്തി കഴിഞ്ഞാൽ ആ ഫംഗസ്, ആ രോഗം വർദ്ധിക്കുകയാണ്, പക്ഷെ കാഴ്ചയിൽ അതിനെ കാണില്ല. ഈ വട്ടച്ചൊറിയില്ല, ആ കട്ടിയും തടിപ്പും ചൊറിച്ചിലും അതിനൊക്കെ ഒരു ശമനം കിട്ടും. സംഭവം വർദ്ധിച്ചു വരികയാണ്. അപ്പൊ അത് നിങ്ങൾക്ക് പ്രത്യേകം മനസ്സിലാവണം. മെഡിക്കൽ ഷോപ്സിൽ മരുന്ന് മേടിക്കുകയാണെങ്കിൽ, പൂപ്പൽ ബാധയ്ക്കാണ് നിങ്ങൾ മേടിക്കണമെങ്കിൽ പ്രത്യേകമായിട്ട് അവരോട് പറയണം, സ്റ്റിറോയിഡ് അടങ്ങിയ മരുന്നുകൾ ഞങ്ങൾക്ക് തരണ്ട. ഒരുപാട് ദോഷങ്ങൾ ചെയ്യും. അത് തൊലി ദ്രവിച്ചു പോകും, ഫംഗസ് കൂടും ചെയ്യും. അതൊരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് എനിക്ക് പറയാനുള്ളത്.
സംഘടനയുടെ പ്രസിഡന്റ് ഡോക്ടർ മനു പി വിശ്വം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
നിങ്ങൾക്കറിയുന്നത് പോലെ ഈ 2018 പ്രളയത്തിലും അതിനുശേഷം വന്ന നിപ്പ, അതുപോലെ തന്നെ കൊറോണ, ഈ കാലഘട്ടങ്ങളിലെല്ലാം പൊതുജനത്തോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട്, ആരോഗ്യം മാത്രമല്ല സാമൂഹ്യ രംഗങ്ങളിലുള്ള പല പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് വിദ്യാഭ്യാസ രംഗങ്ങളിൽ ഞങ്ങളൊരു പ്രത്യേക കോഴ്സുകൾ തന്നെ നടത്തിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ പാലിയേറ്റീവും അവയർനെസ് ക്ലാസ്സുകളിലാണ് കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്കറിയുന്നത് പോലെ ഇതിൻ്റെ യൂണിറ്റുകൾ വഴിയായിട്ട് പലവിധ സഹായങ്ങൾ ജനങ്ങളിലോട്ട് എത്തിക്കുന്നു. പാലിയേറ്റീവ് രംഗത്ത് ഒരു കാലത്ത് ജോസഫ് പടയങ്കിയുടെ നേതൃത്വത്തിൽ ഒരുപാട് പാലിയേറ്റീവ് ഉപകരണങ്ങളും മറ്റും വിതരണം ചെയ്തിരുന്ന ഒരു കാലമുണ്ട്. ഇന്ന് ആളുകൾ പല സംഘടനകളുള്ളതുകൊണ്ട് അത് വിഭജിച്ചു പോയി എന്ന് മാത്രം. പക്ഷേ ഇന്നും X4H ആ രംഗത്തും തങ്ങളുടെ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഡയബറ്റീസിൽ ഒരു 52 ലക്ഷണങ്ങളുണ്ട് തൊലിയിൽ. ഇപ്പൊ മിക്കപ്പോഴും നമ്മളുടെയൊക്കെ OP-യിൽ വന്നിട്ട് ഞങ്ങൾ
അത് കാരണമായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ നമുക്ക് നമ്മുടേതായ ബ്ലഡുള്ള, അതായത് X4Hന്റെ ബ്ലഡ് ഒഴുകുന്ന ഒരു ഡോക്ടർ വന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ ക്യാമ്പ് സംഘടിപ്പിക്കാൻ സാധിച്ചത്.
ട്രഷറർ KG Anilkumar നന്ദിയും രേഖപ്പെടുത്തി. സെന്റ് ജെർമൈൻസ് പള്ളി വികാരി റവറന്റ് ഫാദർ ജെറി ഞാളിയത്ത് സന്ദേശം നൽകി.
രോഗത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന മനുഷ്യർ, അവരെയൊക്കെ നമ്മുടെ ശുശ്രൂഷ കൊണ്ട്, നമ്മുടെ കരുതൽ കൊണ്ട്, നമ്മുടെ സ്നേഹം കൊണ്ട് നമ്മൾ അവരെ സ്പർശിക്കുമ്പോൾ അവരും അന്തസ്സുള്ള, ഡിഗ്നിറ്റിയുള്ള, മറ്റാരെ ആരെ പോലെയുമുള്ള മനുഷ്യരായി ഉയർത്തപ്പെടുന്നു എന്നുള്ളതാണ്.
വൈസ് പ്രസിഡന്റ് ഡോക്ടർ KG Jayan ആശംസകളർപ്പിച്ച് സംസാരിച്ചു.
ദീപ എന്നെ കാണാൻ വേണ്ടി തന്നെ ആ സമയത്ത് വന്നതുകൊണ്ടാണ് ഞങ്ങൾ കണ്ടത്. കണ്ടപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ ഈ ക്യാമ്പിന്റെ കാര്യങ്ങൾ പറഞ്ഞു പോയതാണ്. അപ്പോഴാണ് നമ്മൾ ആലോചിച്ചത്, നമ്മളിങ്ങനെ ഒരു ത്വക്ക് രോഗ നിർണയ ക്യാമ്പ് നമ്മൾ ഇതുവരെ നടത്തിയിട്ടില്ല. അപ്പൊ അതിന് പറ്റിയ ഒരാളെ നമുക്ക് കിട്ടി. അത് മാത്രമല്ല, ദീപയ്ക്ക് പ്രത്യേകിച്ച് നമ്മളൊരു ഇൻട്രഡക്ഷനോ അതിനൊന്നും ആവശ്യമില്ല. പടയാട്ടി പറഞ്ഞ പോലെ കാര്യമായിട്ട് പറയേണ്ട കാര്യമില്ല. കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽ പെടുത്താവുന്ന ഒരാൾ തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരെയും ക്ലാസ്മേറ്റ് ആണ്. അപ്പൊ ഞാൻ ദീപനെ ഒരു 10-20 വർഷം മുമ്പ് അല്ലെ, നമ്മൾ PG ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അന്ന് കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ PG ഇപ്പം സ്കിന്നില് സ്പെഷ്യലൈസ് ചെയ്ത ഒരു ഡോക്ടർ നമുക്ക് H4Hൽ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അതും കൂടിയായി.
പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City newsway.